അസ്സലാമു അലൈക്കും. മസ്ജിദുകളുമായി ബന്ധപ്പെട്ട് ഒരല്പകാര്യം. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് സമാധാനമുണ്ടാകട്ടെ. ഒരു സംഭവം പറഞ്ഞുകൊണ്ട് തുടങ്ങും. ഒരിക്കലും ഒരു ടീച്ചർ സ്കൂളിൽ പഠിക്കവേ ടീച്ചർ ഒരിക്കൽ പറഞ്ഞു, എന്തോ കാര്യം ടീച്ചർ ചോദിച്ചു. അപ്പോൾ ടീച്ചറോട് ഞങ്ങൾ പറഞ്ഞു, അത് എന്തോ ഒരു ഉത്തരം പറഞ്ഞു. അപ്പോൾ ടീച്ചർ പറഞ്ഞത് പള്ളിയിൽ പോയി പറഞ്ഞാൽ മതി. അപ്പോൾ ഞാൻ എഴുന്നേറ്റ് നിന്നുകൊണ്ട്, അഞ്ചോ ആറോ ക്ലാസ്സിൽ പഠിക്കുന്ന സമയമാണ്, എഴുന്നേറ്റ് നിന്നുകൊണ്ട് പറഞ്ഞു, ടീച്ചറെ, പാറപ്പള്ളി ഒരു പള്ളിയുണ്ട്, മൂന്നാമതൊരു പള്ളിയുണ്ട്, എവിടെയാണ് പറയേണ്ടത്? അപ്പോൾ ടീച്ചർക്ക് ആകെ വിഷമമായി. ടീച്ചർ പ്രയാസപ്പെട്ടു. ടീച്ചർ ഉടനെ തന്നെ അരികിലേക്ക് വന്നു. ഒരമ്മ മകനെ ചേർത്ത് പിടിക്കുന്നത് പോലെ ചേർത്ത് പിടിച്ചുകൊണ്ട് ടീച്ചർ പറഞ്ഞു, അങ്ങനെയല്ല മോനെ, ടീച്ചർ അതല്ല ഉദ്ദേശിച്ചത്. തലയിലിങ്ങനെ തടവിക്കൊണ്ട് ടീച്ചർ പറഞ്ഞു, അതല്ല ഉദ്ദേശിച്ചത് ടീച്ചർ. പക്ഷേ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഇമോഷണലായത് ടീച്ചർ നമുക്കറിയില്ല. പക്ഷേ അവിടെ ഉദ്ദേശിക്കപ്പെടുന്നത് പണ്ടൊക്കെ അങ്ങനെ നമ്മൾ പറയാറുണ്ട്. പക്ഷേ ടീച്ചർ ഉദ്ദേശിക്കുന്നത് നമ്മൾ എല്ലാ കാര്യങ്ങളും ഇങ്ങനെ പറയുന്ന പ്രാർത്ഥിക്കുന്ന സ്ഥലമാണല്ലോ അത്, അതുകൊണ്ട് അവിടെ പറഞ്ഞാൽ മതി, അങ്ങനെയാണ് ഉദ്ദേശിച്ചത്. പക്ഷെ അത് പറയുമ്പോഴേക്കും ടീച്ചർ ആകെ ഇമോഷണൽ, ആകെ വിഷമമായി. പള്ളികളുമായി ബന്ധപ്പെട്ട് നമുക്കും അങ്ങനെ പലതും അറിയില്ല, എന്താണ് അവിടെ നടക്കുന്നത്, എന്തിനു വേണ്ടിയാണ് മസ്ജിദുകൾ. ദൈവത്തിന് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലമാണ് മസ്ജിദുകൾ, പള്ളികൾ. അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട സ്ഥലങ്ങളിൽ വെച്ച് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലമാണ് പള്ളി. അതേപോലെ ഇവിടെ നടക്കുന്നത് ഒന്നാമതായി ആദ്യം ബാങ്ക് വിളി നടക്കാറുണ്ട്. ബാങ്ക് വിളിയിൽ എന്താണ് പറയുന്നത്? ബാങ്ക് വിളിയിൽ നമുക്ക് പലപ്പോഴും നമ്മൾ കേട്ടിട്ടുണ്ട്, അവിടെ പറയുന്ന നമസ്കാരത്തിലേക്ക് വരൂ. ആദ്യം അള്ളാഹു അക്ബർ പറയുന്നു, അള്ളാഹു മഹാനാണെന്ന് പറയുന്നു, അള്ളാഹുവിനെ സ്തുതിക്കുന്നു, അള്ളാഹുവിൻ്റെ റസൂൽ പ്രവാചകൻ അള്ളാഹുവിൻ്റെ ദൂതനാണെന്ന് പറയുന്നു, പിന്നെ നമസ്കാരത്തിലേക്ക് വരൂ, നമസ്കാരത്തിലേക്ക് വരൂ എന്ന് പറയുന്നു. അങ്ങനെ പിന്നെ വിജയം കൈവരിക്കൂ, വിജയം കൈവരിക്കൂ അങ്ങനെ പറയുന്നു. അതേപോലെ സുബ്ഹിൻ്റെ സമയത്ത്, പ്രഭാത സമയത്തെ ബാങ്കാണെങ്കിൽ അവിടെ അസ്സലാത്തു ഖൈറും മിനൻ നൗം, നമസ്കാരത്തേക്കാൾ ഉറക്കിനേക്കാൾ ഖൈറാൻ നമസ്കാരം, ഉറക്കിനേക്കാൾ ഖൈറാൻ നമസ്കാരം എന്ന് വിളിച്ചു പറയുന്നു. അങ്ങനെ ജനങ്ങളെല്ലാം പള്ളിയിലേക്ക് വന്നുകൂടുന്നു. ഒരു ഇമാമിൻ്റെ, ഒരു പണ്ഡിതൻ്റെ കീഴിൽ ജനങ്ങൾ അണിയണിയായി നിന്ന് നമസ്കരിക്കുന്നു, പ്രാർത്ഥനകൾ നടത്തുന്നു. അങ്ങനെ അവരോരോരുത്തരും ഓരോ കാര്യങ്ങൾ അവരുടെ പ്രാർത്ഥനകളൊക്കെ പറഞ്ഞ് പിരിഞ്ഞു പോകുന്നു. ഇത് മാത്രമല്ല, പള്ളികളിൽ വെള്ളിയാഴ്ചകളിൽ ഖുതുബകൾ നടക്കാറുണ്ട്. വെള്ളിയാഴ്ച പ്രത്യേകമായി എല്ലാവരും നിർബന്ധമായും എല്ലാവരും പള്ളിയിലേക്ക്, ഓരോ പുരുഷന്മാരും പള്ളിയിലേക്ക് വരികയും ഇവിടെ പ്രാർത്ഥന നടക്കുകയൊക്കെ ചെയ്യുന്നു. അതൊക്കെ നമുക്കറിയാം. അതുമാത്രമല്ല, ഇവിടെ ചില ആളുകളുടെ പ്രശ്നം കൊണ്ട് നമ്മുടെ നാടുകളിൽ നമ്മൾ കാണാറുണ്ട്, പള്ളി കമ്മിറ്റിയിൽ ഏതെങ്കിലും ഹൈന്ദവരോ ക്രൈസ്തവ വിഭാഗത്തിൽപ്പെട്ടവരായിരുന്നാൽ പോലും അവരുടെ ഒരു പ്രശ്നവും പ്രയാസവും വന്ന് പറയുമ്പോൾ പള്ളി കമ്മിറ്റിയിൽ ഒരു ഹർജി, ഒരു പേപ്പറിൽ ഇങ്ങനെ എഴുതി ഒരു ഹർജി കൊടുക്കുമ്പോൾ അത് ഖത്തീബിനെ അറിയിക്കുകയും ഖത്തീബ് പള്ളിയിൽ വെച്ച് പറയുകയും, ഒന്നെങ്കിൽ പള്ളി കമ്മിറ്റി നൽകും ചില സ്ഥലത്തൊക്കെ പള്ളിയിൽ വെച്ച് ഖത്തീബ് പറയും. ഖത്തീബ് ആദ്യം ജനങ്ങളെ ഉത്ബോധിപ്പിക്കും സദഖ കൊടുക്കുന്നതിനെക്കുറിച്ചും ദാനധർമ്മം നൽകുന്നതിനെക്കുറിച്ചും നൽകാനുണ്ടാകുന്ന നേട്ടങ്ങളെക്കുറിച്ചും നാളെ പരലോകത്ത് കിട്ടുന്ന നേട്ടങ്ങളെ സംബന്ധിച്ചൊക്കെ ഖത്തീബ് ആദ്യം പറയും. അതിന് ജനങ്ങളോട് പറയും, ജനങ്ങളെ നിങ്ങൾ നാളെ സഹായിക്കുകയും നമ്മുടെ നാട്ടിൽപ്പെട്ട ഇന്ന് വിഷമങ്ങളുള്ള അല്ലേ, അല്ലെങ്കിൽ മകളുടെ കാര്യത്തിൽ ആശുപത്രിയിലായവർ, അല്ലെങ്കിൽ വീട് പണിയുന്നവർ, അല്ലെങ്കിൽ രോഗത്തിലായവർ, അല്ലെങ്കിൽ എന്തെങ്കിലും പ്രയാസവുമായി വന്നവർ, അവരെ നിങ്ങൾ സഹായിക്കുമെന്ന് പറയും. അപ്പോൾ അത് അവരുടെ ഒരു പ്രശ്നമുണ്ട്, ഒരു പണ്ഡിതൻ്റെ ഒരു ആജ്ഞ കൊണ്ട്, ഒരു കൽപ്പന കൊണ്ട്, ഒരു ഉത്ബോധനം കൊണ്ട് ആ ഒരു മനുഷ്യൻ്റെ പ്രശ്നം, പ്രയാസം അതോടുകൂടി തീരുകയാണ്. അങ്ങനെയുള്ള കാര്യത്തിനും പള്ളികൾ ഉപകാരപ്പെടുന്നു. അതുപോലെ അതുമാത്രമല്ല, പണ്ടൊക്കെ ക്ലാസ്സുകളും ഇന്നിപ്പോൾ നമുക്ക് കോളേജുകളും മദ്രസകളും ഒരുപാട് സ്ഥാപനങ്ങളൊക്കെ ഉണ്ട്. പണ്ടൊക്കെ പള്ളിയിൽ വെച്ച് തന്നെയായിരുന്നു ഒരുപാട് ക്ലാസ്സുകളും കുത്തുബകളും ഇങ്ങനെ സംസാരങ്ങളൊക്കെ. പക്ഷേ ഇന്നത് കുറഞ്ഞിട്ടുണ്ട്. പള്ളികളുണ്ട്, എന്നാലും കുത്തുബകളൊക്കെ നടത്താറുണ്ട്, പ്രഭാഷണങ്ങളൊക്കെ നടത്താറുണ്ട് പള്ളികളിൽ. അതേപോലെ ഓരോ മനുഷ്യൻ്റെ പ്രയാസങ്ങൾ വരുമ്പോൾ, ബുദ്ധിമുട്ട് വരുമ്പോൾ, നമ്മളുടെ മനസ്സിൽ വിഷമങ്ങൾ പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മൾ നമസ്കാര ശേഷം ഓരോ 5 വഖത്ത് നമസ്കാര ശേഷമുള്ള പ്രാർത്ഥനയ്ക്ക് വലിയ പ്രാധാന്യമുണ്ട് ഇവിടെ. നമസ്കാര ശേഷമുള്ള പ്രാർത്ഥന അത് ഉത്തരം നൽകപ്പെടാൻ, ആ പ്രാർത്ഥന സ്വീകരിക്കപ്പെടാനുള്ള ഏറ്റവും വലിയ കാരണമാണ്. അതുകൊണ്ട് ആ സമയത്ത് പ്രാർത്ഥിച്ചാൽ ഉത്തരം നൽകും, ഉത്തരം ലഭിക്കുമെന്നാണ് നമ്മൾ ഓരോ ആളുകളും വിശ്വസിക്കുന്നത്. പക്ഷേ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കുക എന്ന് പറയുമ്പോൾ 3 നിബന്ധനകളുണ്ട്, 3 കാര്യങ്ങൾ കൂടി മനസ്സിലാക്കണം. ഒന്നിക്ക് ആ പ്രാർത്ഥന അള്ളാഹു സുബ്ഹാനഹു വ തആല ഉടനെ തന്നെ ഉത്തരം നൽകും. കാരണം എന്താ വെച്ചാൽ ചിലത് അള്ളാഹു സുബ്ഹാനഹു വ തആല പരലോകത്തേക്ക് നീട്ടിവെക്കും, ചിലത് കുറച്ച് കഴിഞ്ഞിട്ട് ഉത്തരം നൽകും. കാരണം എന്താ വെച്ചാൽ മനുഷ്യൻ നല്ലതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നത് പോലെ അവൻ ദോഷത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നന്മയ്ക്ക് വേണ്ടി അവൻ എങ്ങനെ പ്രാർത്ഥിക്കുന്നു, അതുപോലെ ദോഷത്തിന് വേണ്ടി ചില ആളുകൾക്ക് പ്രാർത്ഥിക്കാറുണ്ട്. അപ്പോൾ നമുക്കറിയില്ല നമ്മുടെ നന്മ ഏതാണ്, തിന്മ ഏതാണ്, അല്ലേ? മക്കളില്ലാത്തവർ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ മക്കളെ ഒരു കുട്ടിയെ അവൻ നൽകുന്നത് കൊണ്ട് ദോഷമാണോ നല്ലതാണോ അള്ളാഹുവിന് മാത്രമേ അറിയൂ. ഒരു വാഹനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ഒരു വീടിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു, നല്ലൊരു ഇണയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, അങ്ങനെ പല പല രീതിയിലുള്ള പ്രാർത്ഥനകളുണ്ട്. അതൊക്കെ ഏറ്റവും അഫ്ളലായ സമയം, ഏറ്റവും ശ്രേഷ്ഠമായ സമയമാണ് നമസ്കാര ശേഷമുള്ളത്. അതുപോലെ ഒരു പ്രശ്നവും, നമുക്കൊരു പ്രശ്നമുണ്ട്, ഒരു പരിഹാരം കണ്ടെത്തണം, നമുക്ക് പറയാൻ ആരുമില്ലെങ്കിൽ പള്ളിയിലെ ഖത്തീബിനോട് നമുക്ക് ചെന്ന് പറയാവുന്നതാണ്. അവിടെ ആ ഒരു പ്രശ്നത്തിന് സൊല്യൂഷൻ കണ്ടെത്താൻ അദ്ദേഹത്തിന് സാധിക്കും. അതുപോലെ ഇപ്പോൾ നമ്മൾ ചില ക്യാമ്പുകളൊക്കെ പള്ളിയിൽ കാണാറുണ്ടല്ലേ, ഇപ്പോൾ അടുത്ത കാലത്ത് കൊറോണ ഒക്കെ വന്ന സമയത്ത്, അല്ലെങ്കിൽ എന്തെങ്കിലും ഇങ്ങനെ ദുരിതമൊക്കെ വന്ന സമയത്ത്, പേമാരിയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്രകൃതി ദുരന്തങ്ങളോ വന്ന സമയത്തൊക്കെ പള്ളിയിലൊക്കെ പോകുമ്പോൾ അവിടെ കാണാറുണ്ട്. ഇവിടെ ഈ പള്ളിയിൽ പലപ്പോഴും പല ആളുകളും പള്ളിയിൽ വരാറുണ്ട് അല്ലേ, പല മതത്തിൽപ്പെട്ട. ഇവിടെ ഒന്നിൻ്റെയും രൂപമില്ല, ഒന്നിൻ്റെയും പ്രതിരൂപമില്ല, പ്രതിബിംബമില്ല. ഇവിടെ എല്ലാവരും പ്രാർത്ഥിക്കുന്നത് ഈ കിബിലക്ക് നേരെ മുന്നിടുക എന്ന് മാത്രമാണ് ഇവിടെ ചെയ്യുന്നത്. എന്നിട്ട് ഏകനായി എല്ലാവരും അണിയാൻ നിന്ന് എല്ലാവരും നമസ്കരിക്കുന്നു, അതുപോലെ പ്രാർത്ഥിക്കുന്നു. ഇവിടെ രൂപമില്ല, ആ ദൈവത്തിന് രൂപമില്ലെന്നും കൂടി ഇവിടെ പഠിപ്പിക്കുന്നു പള്ളികളിൽ. ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് പള്ളികളുമായി ബന്ധപ്പെട്ട് നമുക്ക് കൂടുതൽ പഠിക്കാനും മനസ്സിലാക്കാനും ജീവിതത്തിൽ പകർത്താനും. യഥേഷ്ടം ആരെങ്കിലും തെറ്റിദ്ധരിച്ച് പോയിട്ടുണ്ടെങ്കിൽ ഇവിടെ ചില ആളുകളെങ്കിലും പറയാറുണ്ട് അവിടെ മറ്റു മതസ്ഥരെ എണ്ണിക്കാനും അല്ലെങ്കിൽ അവരെ ആക്രമിക്കാനൊക്കെ പഠിപ്പിക്കുന്നു ഒരിക്കലുമില്ല. ഇന്നൊക്കെ നമുക്കറിയാം പല CC ക്യാമറകളും പല മൊബൈൽ ക്യാമറകളൊക്കെ ഇന്നുണ്ട്. പലതും റെക്കോർഡിംഗ് ആണ്, പല സംസാരങ്ങളും റെക്കോർഡിംഗ് ആണ്. അപ്പോൾ അങ്ങനെയൊന്നും ഒരാളും പറയില്ല. ഒരു ബുദ്ധിയുള്ള, ഒരു വിവേകമുള്ള, ഒരു ദീൻ പഠിച്ച, ഖുർആനും ഹദീസും പഠിച്ച ഒരു മനുഷ്യൻ ഒരിക്കലും പറയില്ല. കാരണം അയൽവാസി വിശക്കുമ്പോൾ നമ്മൾ പലപ്പോഴും കേൾക്കാറുണ്ട്, അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ വയറു നിറച്ച് ഉണ്ണുന്നവൻ, വയറു നിറച്ച് ഭക്ഷണം കഴിക്കുന്നവൻ നമ്മിൽ പെട്ടവനല്ലെന്നാണ് പ്രവാചകൻ പറഞ്ഞത്. അയൽവാസിയുടെ മതമോ ജാതിയോ വർഗമോ ഒന്നും പ്രവാചകൻ പറഞ്ഞില്ല.